ഓ ഓ. എന്താണ്? എവിടെ പോയി? പോയില്ലേ? അപ്പൊ നമ്മുടെ ബിറ്റ് കഴിഞ്ഞല്ലോ. നിങ്ങളൊക്കെ എടുത്തോട്ടെ. ഓക്കെ.
ഇത് നായകനാണ്.
നമസ്കാരം, ഫിറോസ് ആണ്. 92.7 ബിഗ് FM റേഡിയോയിൽ നിന്ന് സനാഥാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് വളരെ ഐശ്വര്യമുള്ള മനോഹരമായൊരു കാര്യം ചെയ്യാനുള്ളൊരു വലിയ ചാരിതാർത്ഥ്യത്തിൽ നിൽക്കുകയാണ്. എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട കുറേയേറെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഞാനും പ്രവാസിയായിരുന്നു, അല്ലെങ്കിൽ വാപ്പ ഒരുപാട് ദീർഘകാലം പ്രവാസിയായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ പ്രവാസബന്ധം, അനുജനും പ്രവാസിയായിരുന്നു. അപ്പൊ അത് എന്താണെന്ന് നമുക്കറിയാം, അതിൻ്റെ ഒരു തീക്ഷ്ണത അറിയാം, അവിടുത്തെ കലാകാരന്മാരുടെ ഒരു വീർപ്പ് മുട്ടൽ അറിയാം, അവരെങ്ങനെയാണ് അവരുടെ ഒരു പ്ലാറ്റ്ഫോം തേടി പിടിക്കാനുള്ള ബുദ്ധിമുട്ടെന്നറിയാം. ദുബായിലായിരുന്ന സമയത്ത് ഞാനൊരു ഷോർട്ട് ഫിലിം ഈ പറഞ്ഞ പോലെ എനിക്കിത് ചെയ്യണം, പക്ഷെ ഇത് ചെയ്തെടുക്കാൻ ഞാൻ നേരിട്ട ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ. അപ്പൊ ഇതൊരുപാട് സന്തോഷത്തോടെ ASAS PRODUCTIONസിന്റെ മാനുഷം ഒരു കേട്ടോ, ഞാനതിന്റെ അവിടുത്തെ കലാകാരന്മാരുടെ ക്ഷണം, ഒരു തേടി പിടിക്കാനുള്ള
അപ്പൊ അത് എന്താണെന്ന് നമുക്കറിയാം, തീക്ഷ്ണത അറിയാം, ഡബിങ്ങിന്റെ ഭാഗമാകുന്നതിനുള്ളൊരു അവരെങ്ങനെയാണ് അവരുടെ പ്ലാറ്റ്ഫോം എന്റെ തിരക്കുകൾ കാരണം അത് നടക്കാതെ പോയി. അതിൽ ഒരുപാട്
ഖേദിക്കുന്നു. പക്ഷേ ആ പറഞ്ഞ പോലെ എനിക്കിത് ചെയ്യണം, പക്ഷേ ഇത് ചെയ്തെടുക്കാൻ ഞാൻ ഏറ്റവും മനോഹരമായ രീതിയിൽ ഹൃദയത്തിൽ
മികച്ചൊരാശയം, ഇതൊരുപാട് സന്തോഷത്തോടെ ASAS PRODUCTIONസിന്റെ മാനുഷം, എന്താണെന്ന്
അത് ഒരു ഏറ്റവും മികച്ചൊരു ഏറ്റവും നല്ല രീതിയുടെ ഭാഗമാകുന്നതിനുള്ളൊരു ക്ഷണം, ഒരു പ്ലാറ്റ്ഫോം ഒരു കലാ
അവിടുത്തെ കലാകാരന്മാർ അവരെങ്ങനെയാണ് അവരുടെ തിരക്കുകൾ കാരണം അത് നടക്കാതെ പോയി. അതിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ
കലാ ചെയ്തെടുക്കാൻ ഏറ്റവും മനോഹരമായ രീതിയിൽ ഹൃദയത്തിൽ
മികച്ചൊരാശയം, ഇതൊരുപാട് സന്തോഷത്തോടെ ASAS PRODUCTIONസിന്റെ മാനുഷം, എന്താണെന്ന്
അത് ഒരു ഏറ്റവും മികച്ചൊരു
ചെറിയൊരു കലാരൂപത്തിന്റെതായ പരിപാടിയാണ്
അവരെങ്ങനെയാണ് അവരുടെ ഒരു കലാ
നേരിട്ട് മികച്ചൊരാശയം,
ചെയ്തെടുക്കാൻ ഏറ്റവും മനോഹരമായ രീതിയിൽ ഹൃദയത്തിൽ
ഇതൊരുപാട് സന്തോഷത്തോടെ ASAS PRODUCTIONസിന്റെ മാനുഷം, എന്താണെന്ന്
അത് ഒരു ഏറ്റവും മികച്ചൊരു
ചെറിയൊരു കലാരൂപത്തിന്റെതായ പരിപാടിയാണ്
അവരെങ്ങനെയാണ് അവരുടെ ഒരു കലാ
നേരിട്ട് മികച്ചൊരാശയം,
ചെയ്തെടുക്കാൻ ഏറ്റവും മനോഹരമായ രീതിയിൽ ഹൃദയത്തിൽ
ഇതൊരുപാട് സന്തോഷത്തോടെ ASAS.